ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്ന് അനാദിയിൽ പ്രിയമുയർന്നാടലാം കടലിൽ ഒന്നായി വീണു വലയും. എന്നാശയം ഗതി പെറും നാദഭൂമിയിലമർന്നാവിരാഭ പടരും. ചിന്നാഭിയിൽ ത്രിപുടിയെന്നാണറും പടി കലർന്നാറിടുന്നു ജനനീ. ദേവസന്നിധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ദർശനം നടത്തിയ ക്ഷേത്രം വർക്കല ശിവഗിരിയിലുള്ള ശാരദാ മഠമാണ്. ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച മഹാസരസ്വതി ക്ഷേത്രമാണ് ശാരദാ മഠം. സരസ്വതി പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണിത്. 1912 മെയ് 1-ന് കൊല്ലവർഷം 1087 മേടം 18-ന് ചിത്രാ പൗർണമി നാളിൽ ഗുരുദേവൻ ശാരദാ മഠത്തിൽ പ്രതിഷ്ഠ നടത്തി. ശാരദ എന്നാൽ ജഗദീശ്വരിയായ സാക്ഷാൽ ആദിപരാശക്തിയുടെ മറ്റൊരു പേരാണ്. ഭഗവതിയുടെ മഹാസരസ്വതി ഭാവത്തിനാണ് ഇവിടെ പ്രാധാന്യം. കടും നീല ഗ്ലാസ് കൊണ്ട് പാനൽ ചെയ്ത ജനാലകൾ. ക്ഷേത്രമുറ്റത്ത് വെളുത്ത മണൽ വിരിച്ചിരിക്കുന്നു. മുന്നിൽ പ്രാർത്ഥനകൾക്കായി പ്രത്യേക വേദിയുള്ളത് ക്ഷേത്രത്തിന് പ്രത്യേക ആകർഷണം നൽകുന്നു. ഭക്തർ ഇവിടെ പ്രാർത്ഥനകൾ നടത്തുകയും ധ്യാനിക്കുകയും ചെയ്യാറുണ്ട്. വിവാഹങ്ങൾ, ചോറൂണ്, വിദ്യാരംഭം തുടങ്ങിയവയ്ക്കായി ധാരാളം ആളുകൾ ഇവിടെ എത്താറുണ്ട്. ശിവഗിരി ശാരദാ ക്ഷേത്രം അഷ്ടഭുജാകൃതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ക്ഷേത്രത്തിന് ജാലകങ്ങളുണ്ട്. ഗുരു ഈ ക്ഷേത്രത്തെ ശാരദാ മഠം എന്ന് വിളിച്ചു. അറിവിന്റെ ദേവതയായ സരസ്വതിക്ക് സമർപ്പിച്ചു. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് ഇവിടുത്തെ ആചാരങ്ങളും. മറ്റ് ക്ഷേത്രങ്ങളിൽ നിവേദ്യം, അഭിഷേകം എന്നിവ നടത്തുമ്പോൾ ശാരദാ ക്ഷേത്രത്തിൽ അത്തരം ആചാരങ്ങളൊന്നുമില്ല. ഭക്തർക്ക് ദേവിയെ സ്തുതിഗീതങ്ങൾ ചൊല്ലി ആരാധിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ട്. ദേവിയെ സ്തുതിച്ചുകൊണ്ട് ഗുരു ജനനീ നവരത്ന മഞ്ജരി എഴുതി.
പ്രതീകാത്മകമായ ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിനും എല്ലാ താന്ത്രിക ആചാരങ്ങൾ ഒഴിവാക്കുന്നതിനും പുറമെ ക്ഷേത്ര പരിസരത്ത് ഉയർന്ന ശുചിത്വ നിലവാരം പാലിക്കാനും ഗുരു നിർബന്ധിച്ചു. അദ്ദേഹത്തിന്റെ അനുയായികൾ ഇപ്പോഴും ഗുരുവിന്റെ വാക്കുകൾ പാലിക്കുന്നു. അതിനാൽ ശാരദാ മഠം മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. എല്ലാ കലകളുടെയും രക്ഷാധികാരിയായ ശ്രീ ശാരദാംബ ഒരു പക്ഷി, ഒരു പുസ്തകം, അമൃതകുംഭം, ചിന്മുദ്ര എന്നിവ നാല് കൈകളിലായി പൂർണ്ണമായ താമരപ്പൂവിൽ ഇരിക്കുന്നു. നവരാത്രി, വിദ്യാരംഭം തുടങ്ങിയവയ്ക്കിവിടെ പ്രാധാന്യമുണ്ട്.